പാതയോരത്ത് രൂപപ്പെട്ട വൻ ഗർത്തം വാഹനയാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. ബത്തേരി കുപ്പാടി വേങ്ങൂർ റോഡിൽ വയൽഭാഗത്താണ് റോഡിൽ വൻ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. എത്രയും വേഗം ഗർത്തം അടച്ചില്ലെങ്കിൽ വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടും. ഈ സാഹചര്യത്തിൽ ഗർത്തം അടിയന്തരമായി അടയ്ക്കാനുള്ള നടപടികൾ വേണമെന്നാണ് ആവശ്യം.
കുപ്പാടിയിൽ നിന്ന് വേങ്ങൂരിലേക്ക് പോകുന്ന റോഡിൽ വയൽഭാഗത്താണ് പാതയോരത്ത് വലിയ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് ചെറിയ തോതിൽ രൂപപ്പെട്ട കുഴി ഇപ്പോൾ മണ്ണിടിഞ്ഞു മാറി 3 മീറ്ററോളം ആഴത്തിലാണ് തുരങ്കരൂപത്തിലായി മാറിയിരിക്കുന്നത്. റോഡിന് വിലങ്ങനെയാണ് ഗർത്തം രൂപപ്പെട്ടത് എന്നതിനാൽ പാത ഇടിയാനും വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനും കാരണമാകും. ഇതുവഴി 15ഓളം സ്കൂൾ ബസ്സുകളും നിരവധി മറ്റു വാഹനങ്ങളും കടന്നുപോകുന്നുണ്ട്.
ക്രോസിന് പൊളിയാനും സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നടപടി എടുത്തേ പറ്റൂ. കാരണം ഇത് കൗൺസിലർ വന്ന് നോക്കിയിരുന്നു. അവരോട് വിളിച്ചു പറഞ്ഞപ്പം അവർ മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. പക്ഷേ എത്രയും പെട്ടെന്ന് ഇതിന് നടപടി എടുത്തില്ലെങ്കിൽ റോഡ് പെട്ടെന്ന് പൊളിയും. ഈ അപകടാവസ്ഥ തരണം ചെയ്യണമെന്ന് പറയാനുള്ളത്.
തുരങ്കം രൂപപ്പെട്ടതിന് സമീപത്തുകൂടി ഒരു നീർച്ചാലും ഒഴുകുന്നുണ്ട്. അതിനാൽ ഗർത്തം മണ്ണിട്ട് മൂടിയാലും വീണ്ടും പ്രശ്നത്തിന് പരിഹാരമാകില്ല. അതിനാൽ ഈ ഭാഗത്ത് കൽവർട്ട് നിർമ്മിച്ച് അപകട ഭീഷണി എത്രയും വേഗം ഒഴിവാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. WAYANADVISION, Bathery.